അങ്ങോട്ട് നോക്കൂ.
Kerala ത്തിന്റെ ഉദ്ഘാടന വേദിയുടെ മുൻനിരയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗ സമയത്ത് പക്ഷേ എഴുന്നേറ്റില്ല. പ്രസംഗം മുഴുവൻ ഇരുന്നു തന്നെ കേട്ടു.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഞാൻ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്.
ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, അഹങ്കാരം പാടില്ല, എളിമ വേണം, എളിമ.
ഞാൻ എവിടെ ഉണ്ടെങ്കിലും ബാക്ക് സീറ്റിലാണെങ്കിലും ഫ്രണ്ട് സീറ്റിലാണെങ്കിലും I will stand.
എന്തുകൊണ്ടാണ് ഇന്ന് അങ്ങനെ സംഭവിച്ചത് എന്ന് ഞങ്ങൾ പ്രതികരണം തേടി.
അത് ശരി, അപ്പൊ അവൻ പറഞ്ഞ മുഴുവൻ കള്ളമായിരുന്നല്ലേ?
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേ.
എന്റെ പൊന്ന് സാറേ, എത്ര പ്രാവശ്യം റിവേഴ്സൽ എടുത്താണ് ഈ ഡയലോഗ്, അങ്ങനെ അങ്ങ് മറക്കുവോ?
ശ്രീ ഭീമൻ രഘു നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
പരിപാടി അസൽ പരിപാടി.
നീ അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്.
Kerala ത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം ഒരുക്കിയെടുത്തൊരു സംരംഭമാണ് അല്ലേ?
ഈ പണിയെ നീ വിചാരിച്ചത്ര എളുപ്പമല്ല. ഏത് പണി? അറേഞ്ച്മെന്റ്സ്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം താങ്കൾ നിന്നിട്ടായിരുന്നു കേട്ടത്. ഇന്ന് എന്തുകൊണ്ടായിരുന്നു ഇരുന്നിട്ട് കേൾക്കാൻ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഈ പരിപാടിയിൽ എന്തുകൊണ്ടാ നിൽക്കാത്തതെന്ന്? അത് കൊള്ളാം, അങ്ങനെ നിൽക്കുള്ളൂ.
പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും മുളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചോദ്യം ചെയ്യേണ്ടതല്ല, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യേണ്ട വേദിയല്ല ഇത്.
ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്താൽ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
ഇത് കൈരളി, ഇത് കൈരളി
പേസ വരാതാ പെரிய ஊமை பயந்தா பேச வராது.
ഉണ്ടോ ചോദിക്കുക?
അത് മോശമായി പോയി.
അത് വേറെ വല്ലതും ഉണ്ടോ?
ഇന്ന്
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക?
എന്റെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇതോടെ നടക്കില്ല.
നോക്കി പഠിപ്പിക്കണം.
ഇതൊരു വട്ട് കേസാ, പെട്ടെന്ന് വിട്ടു.
ആ ചോദ്യത്തോട് മറുപടി ഇല്ല എന്നാണ് ആ ഭീമൻ രഘു പറയുന്നത്.
സഖാവിന്റെ തീരുമാനം അറിഞ്ഞിട്ട് വേണം ഇറാഖിന്റെ പുനരുദ്ധാരണം. ഒരു ബഹിഷ്കരണം പോയി പണിയെടുക്കണോ?
നല്ല സഹനടനുള്ള അവാർഡ് 3 പ്രാവശ്യം വാങ്ങിച്ചവനാണ് ഞാൻ.
തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വീടിന് പുറത്ത് വന്ന് അഭ്യാസം കാണിക്കരുത്. എന്ത് കൂവാ?
ഒരെണ്ണം കറുത്ത കണ്ണാടിയിട്ട് ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ.
അങ്ങനെ ഒരു കലാകാരൻ കൂടി നാം ആവശ്യം.
ഓ നന്നായി എന്ന് പറയടോ.
ദാസപ്പന്റെ കയ്യിലായി ചിറ്റപ്പൻ. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഊരാ.